നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ വീണ്ടും നിയമസഭാ ഇലക്ഷൻ കടന്നു വരികയാണ്. അപ്പോൾ ഇലക്ഷന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്ന പെടാപ്പാടിലും പങ്കപ്പാടിലുമാണ് ഇപ്പോൾ എല്ലാ മുന്നണികളും അതുപോലെ തന്നെ ഘടകകക്ഷികളുമൊക്കെ. യു ഡി എഫിലാകട്ടെ മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരം തുടങ്ങിയിട്ട് മാസങ്ങളോ വർഷങ്ങളോ ആയി എന്ന് തന്നെ പറയാം. ഒരു കീഴ്വഴക്കമനുസരിച്ച് യു ഡി എഫിൽ പ്രതിപക്ഷ നേതാവാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്നു വരാറുള്ളത്. എന്നാൽ ഇത്തവണ അതിനൊരു മാറ്റമുണ്ടാകും എന്നുള്ള ചർച്ചകളാണ് സജീവമായി പുരോഗമിക്കുന്നത്. അങ്ങനെ വന്നാൽ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ്റെ പേരാണ് ഉയർന്നു വരേണ്ടത്. എന്നാൽ ഇത്തവണ മത്സര കളത്തിലേക്ക് മറ്റു ചില പേരുകൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. അതിലൊന്ന് മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവുമൊക്കെയായ രമേശ് ചെന്നിത്തലയുടെ പേരാണ്. അദ്ദേഹവും മുഖ്യമന്ത്രി പദത്തിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി എന്ന് തന്നെ പറയാം. മറ്റൊരു പേര് K P C C president, നിലവിൽ K P C C president, ഇദ്ദേഹത്തെ മാറ്റാനുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്. എങ്കിലും ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് K P C C president K Sudhakaran. സുധാകരൻ്റെ പേരും ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവരെ മൂന്ന് പേരെയും കൂടാതെ A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാലിൻ്റെ പേരും മുഖ്യമന്ത്രി പദത്തിലേക്ക് യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാൾ മുഖ്യമന്ത്രി പിന്നെ കസേരയിലേക്ക്, യു ഡി എഫിന് അധികാരം കിട്ടിയാൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തും എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. എന്നാൽ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ആരാകും അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എൽ ഡി എഫിന് വേണ്ടി എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് നേതൃത്വം കൊടുക്കുക എന്ന ചർച്ചകളും വളരെ സജീവമാണ്. അതിൽ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന ഒരേ ഒരു പേര് പിണറായി വിജയൻ്റെ തന്നെയാണ്. പ്രായത്തിൻ്റേതായ അസ്വസ്ഥതകൾ അവശതകളൊക്കെ ഉണ്ടെങ്കിലും, എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടിട്ടുണ്ടെങ്കിലും പിണറായി വിജയന് പകരക്കാരനായി ഒരാളെ ചിന്തിക്കാൻ പോലും ഇപ്പോഴത്തെ അവസ്ഥയിൽ സി പി എമ്മിനോ ഇടതു മുന്നണിക്കോ കഴിയില്ല എന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് വീണ്ടും സജീവമാകുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ പറ്റുന്ന ഒരു തലക്കനമുള്ള ഒരു നേതാവ് ഇപ്പോൾ സി പി എമ്മിൽ ഇല്ല എന്നതുകൊണ്ടും അത്തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ്. നേരത്തെയാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെ അത്തരത്തിലുള്ള ഒരു പേരിന് അർഹനായിരുന്നു. പിണറായിക്ക് ശേഷം പാർട്ടിയെ നയിക്കാനും അതുപോലെ തന്നെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താനുമൊക്കെയുള്ള പേരുകാരിൽ ഒരാളായി കോടിയേരിയെ പരിഗണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ ഒരു മരണം കൊണ്ട് അത് ആ വഴി അടഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പിന്നെ പിണറായി വിജയൻ അല്ലാതെ മറ്റൊരാളെ ചിന്തിക്കാൻ ഇപ്പോൾ സി പി എമ്മിനോ ഇടതുപക്ഷ ഇടതുമുന്നണിക്കോ കഴിയില്ല. മറ്റൊരു കാര്യം, നേരത്തെ ബംഗാളിൽ ഇതുപോലെ തുടർച്ചയായി ഭരണം പിന്നെ സി പി എമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനെ ഒന്ന് മാറ്റി പരീക്ഷിക്കാമെന്നുള്ള ഒരു ചിന്ത സി പി എമ്മിൽ ഉടലെടുക്കുകയും അങ്ങനെ ബുദ്ധാചാര്യ ഭട്ടാദേവ് ബുദ്ധദേവ് ഭട്ടാചാര്യയെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിക്കുകയും ചെയ്തുവെങ്കിലും അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി സി പി എം തന്നെ അവിടെ ബംഗാളിൽ ശിഥിലമായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിൽ അധികാരമുള്ള ഒരേ ഒരു സംസ്ഥാനം, സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ അധികാരമുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ അധികാരം നിലനിർത്തുക എന്നത് സി പി എമ്മിനും ഇടതുമുന്നണികൾക്കുമൊക്കെ അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വിട്ടുവീഴ്ച ചെയ്താലും ഭരണം പിടിച്ചെടുക്കുക, ഒരു ട്രിപ്പിൾ വിജയം നേടുക എന്നത് മാത്രമാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാൻ കഴിയുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണിക്ക് വിജയം നേടിക്കൊടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കഴിയൂ എന്നുള്ള ചിന്ത സി പി എമ്മിലും ഇടതുമുന്നണിയിലുമൊക്കെ ഒരുപോലെ സജീവമാണ്. എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞു പൊളിറ്റ് എഴുപത്തഞ്ച് വയസ്സ് കഴിയുന്ന ആൾക്ക് പോളിറ്റ് ബ്യൂറോ മെമ്പർ സ്ഥാനം തുടരാൻ സാധിക്കില്ല. എന്നാലും ഒരു സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഒരു പെർമിഷനോട് കൂടി അദ്ദേഹത്തെ പോളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരിക്കൽ കൂടി എത്തിക്കുകയും ചെയ്ത് ഒരു ട്രിപ്പിൾ വിജയം നേടുക, അല്ലെങ്കിൽ ഒരു ഹാട്രിക് നേടുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഇടതുമുന്നണി ഇടതുമുന്നണിയിലുള്ള ചിന്ത എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി പിണറായി വിജയൻ മാറുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നാൽ പല പേരുകൾ ആ സ്ഥാനത്തേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. അവിടെ അതൊരു തമ്മിലടിയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്തയിലേക്ക്